ഹായ് ഹലോ, ഇന്ന് ഞാനൊരു വിശിഷ്ട വൃക്ഷത്തെ പരിചയപ്പെടുത്താം കേട്ടോ. ഇതാണ് karimaram. കേട്ടിട്ടുണ്ടോ karimaram എന്ന്? അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ നക്ഷത്ര വൃക്ഷങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മുടെ ഓരോ ജന്മനക്ഷത്രങ്ങൾക്കും ഓരോ വൃക്ഷങ്ങളുണ്ട്. അതിലെ thiruvathira നക്ഷത്രക്കാരുടെ വൃക്ഷമാണ് ഈ karimaram എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും thiruvathira നക്ഷത്രക്കാരുടെ വൃക്ഷം എന്നതുകൊണ്ട് മാത്രമല്ല ഇതിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളത്. നമ്മുടെ അന്തരീക്ഷ താപം 7 ഡിഗ്രി വരെ ശമിപ്പിക്കാൻ കഴിവുള്ളതാണ് ഈ വൃക്ഷം എന്ന് പറയുന്നത്. അതെ, ഇതിപ്പോൾ നമുക്കിനി അടുത്ത മാർച്ച് ഏപ്രിലൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണല്ലേ. അപ്പോൾ ഈ ചൂട് കാലത്ത് അന്തരീക്ഷ താപം 7 ഡിഗ്രി വരെ കുറയ്ക്കും. അതായത് ഈ മരത്തിൻ്റെ ചുവട്ടിലൊന്ന് പോയി ഇരുന്ന് നോക്കണം കേട്ടോ, എന്ത് സുഖമാണെന്നറിയോ, എന്ത് കുളിരാണെന്നറിയോ. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അത് ശരിക്കും ഇരുന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ശരിക്കും ഇതിൻ്റെ പേര് വന്നിട്ട് silon ebony എന്നാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതിന് കരിന്താളി എന്ന് വിളിക്കാറുണ്ട്. ശരിക്കും ഈ വൃക്ഷത്തിൻ്റെ തൊലിപ്പുറം, തൊണ്ട്, അതിൻ്റെ ആ വൃക്ഷത്തിൻ്റെ പുറമൊക്കെ കറുത്താണിരിക്കുക, നല്ല കരി പിടിച്ചതുപോലെ ആയിരിക്കുക. നമ്മൾ വിചാരിക്കും നമ്മളിങ്ങനെ തൊട്ട് നോക്കിയാൽ കരി കിട്ടുമെന്ന് വിചാരിക്കും, അമ്മാതിരിയാണിരിക്കുക. അപ്പോൾ ചൂട് കാലത്ത് അന്തരീക്ഷത്തിൻ്റെ ചൂട് കുറയ്ക്കുന്ന ഒരു ചെടിയാണിത്, ഒരു മരമാണിത്. അതുപോലെ തന്നെ thiruvathira നക്ഷത്രക്കാരുടെ ജന്മവൃക്ഷമാണ്. ഏഷ്യ, ആഫ്രിക്ക, ശ്രീലങ്ക ഈ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ വൃക്ഷം കൂടുതലായും കാണപ്പെടുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് എന്താ ഉപയോഗങ്ങളുണ്ട്. ഇത് എന്താ പറയുക, നമ്മുടെ ഈ സംഗീത ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ തടി ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, തറയിലുണ്ടല്ലോ ഓട് പോലെ പതിക്കാനൊക്കെ ഇതിൻ്റെ തടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലേ കരിവീരന്മാർ തോൽക്കും karimaram എന്ന്? അതെ, karimaram കറുത്തിട്ടാണ് നമ്മുടെ എന്താ കരിവീരന്മാരെക്കാട്ടിയും ഭംഗിയാണ് തലയെടുപ്പോട് നിൽക്കുന്ന ഒരു karimaram എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൻ്റെ വേരിലെ തൊലി വന്നിട്ടുണ്ടല്ലോ, വേര് ഭാഗം വരുന്നതിൽ തൊലി, ആ തൊലി ഇട്ടിട്ട് വെന്ത വെള്ളം കുടിക്കുന്നത് ധാര കോരുന്നതും നീർക്കെട്ടിനെ ശമിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കരിമരത്തിൻ്റെ ഇലയും തൊട്ടാവാടിയും സമ ഇടിച്ച് പിഴിഞ്ഞ് നീര് കഴിക്കുന്നത് രക്തസ്രാവം കുറയാൻ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതിൽ സ്ഥിരമായിട്ട് പറഞ്ഞു കേൾക്കുന്ന കുറച്ച് ഔഷധ ഗുണങ്ങളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ ഉള്ളത് കരിമരത്തിൻ്റെ ഇലയും വെളുത്തുള്ളിയും കൂടി അരച്ച് ഗുളികയാക്കി ഉണക്കി വെച്ചിട്ട് അത് കഴിക്കുന്നത് എന്താ പറയുന്നത്, നമ്മുടെ അജീർണമൊക്കെ ഉണ്ടല്ലോ, അജീർണവും ഗ്യാസും ഒക്കെ ശമിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ വന്നിട്ട് കരിമരത്തിൽ പൂക്കൾ പിടിക്കാറുണ്ട് കേട്ടോ. നല്ല രസമുള്ള കുഞ്ഞു പൂക്കളാണ്, ഒരു പച്ച കലർന്ന മഞ്ഞ വരുന്ന പൂക്കളാണ് പിടിക്കുക. അപ്പോൾ ഈ കരിമരത്തിൻ്റെ ഉണങ്ങിയ പൂക്കളുണ്ടല്ലോ, നമ്മുടെ ത്വക്ക് രോഗങ്ങൾക്ക് പ്രത്യേകിച്ച് സോറിയാസിസ് ഒക്കെ ശമിപ്പിക്കാൻ നല്ലതാണെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കരിമരത്തിൻ്റെ കറയുണ്ടല്ലോ, കറ നീർക്കെട്ടിന് നല്ലതാണ്. പിന്നെ കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ കരിമരത്തിൻ്റെ കറ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കരിമരത്തിൻ്റെ തൊലിയുണ്ടല്ലോ, ഇത് സന്ധിവാത ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചുരുക്കി പറഞ്ഞാൽ എന്താ പറയുന്നത്, karimaram എന്ന് വെച്ചാൽ അതിൻ്റെ വേര് മുതൽ ഇല, പൂവ്, കായ എല്ലാ ഔഷധങ്ങളാണെന്നാണ് അർത്ഥം കേട്ടോ. അത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒരു മരമാണ്. പിന്നെന്താ പറയുക, മിക്ക ചെടികൾക്ക് പിന്നിലൊരു കഥയുണ്ടാവുമല്ലോ. അപ്പോൾ karimaram karimaram ആകാനുണ്ടായ ഒരു കഥയുണ്ട്. കരിമരത്തിന് കറുപ്പ് നിറം വന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. എന്താണെന്നറിയാമോ? ആ ഒരു കഥ നമ്മുടെ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാമായണത്തിൻ്റെ അവസാന യുദ്ധവുമായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഹനുമാൻ സീത എവിടെയാണെന്ന് കണ്ടെത്താൻ ലങ്കയിലെത്തിയതായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ നഗരമാണ് കേട്ടോ ഈ ലങ്ക എന്ന് പറയുന്നത്. അപ്പോൾ ലങ്കയിൽ നിന്നും സീതയെ അന്വേഷിച്ചിട്ട് ഹനുമാൻ കുറേ നടന്നു. അവസാനം കണ്ടെത്തി സീതയും രക്ഷിച്ചിട്ട് തിരിച്ചു പോകാൻ നേരം എന്ത് ചെയ്തു എന്നറിയാമോ? ലങ്ക അങ്ങ് ചുട്ടരിച്ചു. അപ്പോൾ ലങ്ക ശരിക്കും ആ ഒരു വലിയ നഗരമാണ് ചുട്ടരിക്കുന്നത്. അങ്ങനെ നഗരം ചുട്ടരിച്ച സമയത്ത് എന്താ സംഭവിച്ചത്? ഈ ഹനുമാൻ്റെ ശരീരത്തിലൊക്കെ കരിയെല്ലാം പറ്റിയല്ലോ. ആ പുരണ്ട കരിയൊക്കെ അവിടെ കണ്ട silon ebony എന്ന വൃക്ഷത്തിൽ തേച്ചു. എന്താ പറയുക, വൃക്ഷത്തിൽ തുടച്ചു മാറ്റി. അങ്ങനെയാണ് ആ മരത്തിന് കരി വന്നതെന്നും കറുപ്പ് നിറം വന്നതെന്നും അങ്ങനെയാണ് അതിന് karimaram എന്ന പേര് വന്നതെന്നും ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് പറയുന്ന കഥയാണ്. നമുക്കറിയാലോ, ഓരോ വൃക്ഷത്തിന് പിന്നിലും ഓരോ ചെടിക്ക് പിന്നിലും ഓരോ കഥയുണ്ടാവും. അപ്പോൾ ഈ ഒരു കരിമരവുമായിട്ട് ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ഒരു കഥയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതിനൊരുപാട് പേരുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, കരിന്താളി, മുസ്തമ്പി, ebony, ഇങ്ങനെ കുറേ പേരുകളിലൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. പിന്നെന്താ പറയുക, ഇന്ത്യയിൽ കേരളം ഉൾപ്പെടുന്ന തെക്കൻ സംസ്ഥാനങ്ങളിലാണ് karimaram കൂടുതലായി കാണപ്പെടുന്നത്. നല്ല കറുത്ത എന്താ പറയുക കരിമരത്തിൻ്റെ ഇലകൾക്കുണ്ടല്ലോ ഏതാണ്ട് 15 സെൻറ്റിമീറ്റർ വരെ നീളവും 6 സെൻറ്റിമീറ്റർ വരെ വീതിയുണ്ട്. അടിപൊളിയാണിത് കാണാൻ. ഒരു പ്രത്യേക കലയാണ്. കരിവീരൻ നിൽക്കുന്നത് പോലൊരു കാഴ്ചയാണിത് കാണുന്നത്. അപ്പോൾ ഇതിനെ പിന്നെ വേറൊരു പേരൂടെയുണ്ട്, കരിമരുതെന്നും ഇരുപ്പൂളെന്നും ഇരുൾമരമെന്നും ഒക്കെ ചിലർ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, ഇത് കരിമരമാണ്. ഈ ഇരുൾപ്പൂരും ഇരുമരവും ഒക്കെ വേറെയാണ്. അത് പല സ്ഥലത്തും ഉണ്ട്. അതിൻ്റെ വീഡിയോസ് കാണിക്കാൻ ഞാൻ ശ്രമിക്കാം.
പിന്നെന്താ പറയുക, ഈ പറഞ്ഞ പോലെ 20 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നതാണിത്. ശരിക്കും പറഞ്ഞാൽ ഇരുണ്ടതും മിനുസമാർന്നതുമായ പുറന്തൊലിയാണ് ഇതിനുള്ളത്. ഇത് വെട്ടിക്കഴിഞ്ഞാൽ ചുവപ്പ് നിറവും കറുപ്പ് നിറവും കൂടെ ചേർന്നിട്ടാണ് വരിക. അടിപൊളിയാണ്, അടിപൊളി ഒരു മരമാണ്. നമുക്ക് അന്യം നിന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മരമാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴി ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മരത്തിൻ്റെ പ്രത്യേകതകളൊക്കെ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ വരും തലമുറയ്ക്ക് ഇതൊരു മുതൽക്കൂട്ടാവണം കേട്ടോ. ഒരുപാട് പേർക്ക് karimaram എന്താണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ് ഞാനിത് ട്രീൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്താ പറയുക, അപ്പോൾ ഉറപ്പായിട്ടും ഈ മരം കണ്ടാൽ അതിനെ നോക്കുക, അതിൻ്റെ താഴെ പോയി കുറച്ച് നേരം ഇരിക്കുക, നമുക്കൊരു പ്രത്യേക ഫീല് വരുന്നതായിട്ട് നമുക്ക് തന്നെ മനസ്സിലാവും. ഇതിൻ്റെ തൈകൾ കിട്ടിയാൽ മേടിച്ച് വെക്കുക. നമുക്കിതിൻ്റെ തൈകൾ വിൽപ്പനയ്ക്കായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അത് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. വെബ്സൈറ്റിൽ കയറിയാൽ മെഡിസിനൽ പ്ലാന്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ മരത്തിൻ്റെ ഡീറ്റെയിൽസും ഈ മരത്തിൻ്റെ തൈകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനുമായിട്ട് പറ്റും. അപ്പോൾ ഈ ചൂട് കാലത്തെ, ഇനി വരുന്ന ചൂട് കാലങ്ങളെ വരവേൽക്കാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു karimaram വെച്ച് പിടിപ്പിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കരിമരത്തെക്കുറിച്ച് നിങ്ങൾക്ക് കിട്ടിയ അറിവുകൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് കരുതുന്നുണ്ട്. ഉപയോഗപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക കേട്ടോ. കാര്യം ഇത്തരം അന്യം നിന്ന് പോകുന്ന വൃക്ഷങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ പറയുക. ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള വെറൈറ്റി മരങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.